രണ്ട് മോഡൽ ടൗൺഷിപ്പുകൾ ഒറ്റഘട്ടമായിട്ടാണ് നടപ്പാക്കുക. ഒന്ന് കൽപ്പറ്റയിലെ ആ, എൽസ്റ്റൺ എസ്റ്റേറ്റ്, മറ്റൊന്ന് നെടുമ്പാലയിലെ എസ്റ്റേറ്റ്. ഈ രണ്ടിടങ്ങളിലും ഒറ്റഘട്ടമായി തന്നെ രണ്ട് ടൗൺഷിപ്പുകൾ ഉയരും. ആ, കൽപ്പറ്റയിലാണ് ആ, വീട് കിട്ടുന്നതെങ്കിൽ അവിടെ അഞ്ചു സെന്റും ആയിരം സ്ക്വയർ ഫീറ്റ് വീടുമാണ് കിട്ടുക. നെടുമ്പാലയിലാണ് വീട് കിട്ടുന്നതെങ്കിൽ അവിടെ പത്ത് സെന്റും ആ, ആയിരം സ്ക്വയർ ഫീറ്റുമാണ് കിട്ടുക. കാര്യം ആ കൽപ്പറ്റ നഗരത്തിന്റെ മധ്യത്തിലാണ് ആ ടൗൺഷിപ്പ് കിടക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിൽ രണ്ട് മോഡൽ ടൗൺഷിപ്പുകളായിരിക്കും ഉയരുക. പ്രതീക്ഷിക്കുന്ന ചെലവ് എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. നിർമ്മാണ ചുമതല നൽകാൻ പോകുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. നിർമ്മാണ മേൽനോട്ടം കിഫ്കോൺ ആയിരിക്കും നിർവഹിക്കുക. എൽസ്റ്റൺ എസ്റ്റേറ്റ് കൽപ്പറ്റ വില്ലേജിൽ അൻപത്തെട്ട് പോയിന്റ് അഞ്ച് ഹെക്ടർ ഭൂമിയുണ്ട്. നമ്മൾ ഇന്നലെ ഇത് വിശദീകരിച്ചതാണ്. കൽപ്പറ്റ ബസ് സ്റ്റാൻഡിന് തൊട്ടു പിന്നിലായിട്ട് കൽപ്പറ്റ ബൈപ്പാസിനോട് ചേർന്ന് കിടക്കുന്ന നഗരഹൃദയത്തിലുള്ള പ്രദേശമാണ്. ഇവിടെയാണ് ഒരു കുടുംബത്തിന് അഞ്ച് സെന്റും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും ലഭിക്കുന്നത്. കൽപ്പറ്റ ടൗണിനടുത്ത് ഇനി ക്ലസ്റ്റർ മാതൃകയിൽ അഞ്ച് സെന്ററിലായിരിക്കും വീട്.